Guys, welcome back to my YouTube channel. നമ്മളിന്ന് പോകുന്നത് ലുലു മോളിലാണ്. അവിടെ 50% ഓഫ് ഉണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇവിടെ നിന്ന് ബസ് പിടിച്ച് പോവുകയാണ് ഗൈസ്. ഞാൻ ഉണ്ട്, ചേച്ചിയുണ്ട്, വാമിയുണ്ട്. ഇപ്പം സമയം 11:30ആയി. ബസ് ഉണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. എന്നാലും നമുക്ക് ബസ് സ്റ്റോപ്പിൽ പോവാം. ബസ് ഉണ്ടെങ്കിൽ നമുക്ക് ലുലു മോളിൽ പോവാം, ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് വീട്ടിലോട്ട് തന്നെ വരാം. ഗൈസ്, നമുക്ക് ഈ കുന്ന് കയറി പോയാലേ ഞങ്ങൾക്ക് റോഡിൽ കയറാൻ പറ്റുള്ളൂ. Because ഞങ്ങളുടെ
വീടിന്റെ ഫ്രണ്ടിൽ ബസ് വരില്ല.
വീടിൻ്റെ ഫ്രണ്ടിൽ ബസ് വരൂല. അപ്പം നമ്മൾ ഇങ്ങനെ ഇങ്ങനെ നടന്ന് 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 പോകുമ്പോൾ നിങ്ങൾ വിചാരിക്കും ബസ് സ്റ്റോപ്പ് എത്തിയെന്ന്. ഇല്ല, ഇത്
അവിടെയാണ് ട്വിസ്റ്റ്.
ഇതും കഴിഞ്ഞ് പോയാൽ നമുക്ക് ബസ് സ്റ്റോപ്പ് പിടിക്കാം. അയ്യോ ഗൈസ്, ഗൈസ്, ആഹാ, ഇതാണ് ഗൈസ് ആ റോഡ്. നമുക്ക് ഇനിയും കുറച്ചും കൂടെ നടന്നാൽ ബസ് സ്റ്റോപ്പ് എത്തും. ആൾക്കാരിരിക്കുന്ന സ്ഥലമാണ് ഗൈസ് ഒരു ബസ് സ്റ്റോപ്പ്. പിന്നെ അപ്പുറത്ത് വേറൊരു ബസ് സ്റ്റോപ്പ് ഉണ്ട് ഗൈസ്. നമ്മളങ്ങനെ ബസ് സ്റ്റോപ്പിൽ എത്തിയിരിക്കുന്നു ഗൈസ്. അങ്ങനെ നമുക്ക് ബസ് കിട്ടി ഗൈസ്. നമ്മൾ ബസ്സിലാണ് ഗൈസ്. ഹായ് പറ മാമി.
ഇങ്ങോട്ട് വാമി, ഒരു മോട്.
ഗൈസ്, അങ്ങനെ നമ്മൾ ലുലു മോള് ബസ്സിൽ കയറി. ഇനി നമുക്ക് ലുലു മോളിൽ ഇറങ്ങണം. ഇവിടെ വാമിയുണ്ട്. വാമി ഹായ് പറ വാമി. ഇവിടെ ഇതില് ഇതില് hi hi. Guys, Lulu mall വരെ പോണേന് 46 രൂപ രണ്ടു പേർക്ക് ഗൈസ്. തിരിച്ച് നമ്മൾ ലുലു മോളിലെത്തി. ഉഫ്, ഈ നട്ട വെയിലത്ത് എന്തിനാ ലുലു മോളിൽ വന്നേന്ന് അറിഞ്ഞൂടാ ഗൈസ്. ഭയങ്കര തിരക്ക് ഗൈസ്. നമ്മള് വെയിലായത് കൊണ്ട് ഒരു എൻട്രി കണ്ടു. അതിൽ കൂടെ നമ്മൾ ഇതാ നടന്ന് നടന്ന് പോവാണ്. കാർ പാർക്കിംഗ് എന്തൊരു മാറ്റം. നമ്മള് ലുലു മോളിലെത്തി. വാമി ഭയങ്കര ബഹളത്തിലാണ്. വാമിക്ക് ചെരുപ്പ് വേണോ?
ചെരുപ്പിടാതെ നടക്കാൻ
വാമിയുടെ ചെരുപ്പ് എവിടെ? നീയല്ലേ ഊരി കളഞ്ഞത്? ഗൈസ്, 50% ഓഫ് എന്നും പറഞ്ഞ് ഈ ലോകത്തുള്ള എല്ലാവരും ലുലു മോളിൽ വന്നു ഗൈസ്. ഇതാ തിരക്ക്. ഇതെന്താണ് ഈ കാണുന്നത്? വാങ്ങണോ?
ഇങ്ങനെ വെച്ച് പിടിച്ച ഇവിടെ നല്ല വെട്ടമുണ്ട്.
60 സെന്റിമീറ്റർ കറക്റ്റ് ആയിരിക്കുമോ? ഈ ഒരു ഫാഷൻ ഡിസൈനർ അല്ലേ?
ആയോണ്ട്.
60 സെന്റിമീറ്റർ കറക്റ്റ് ആയിരിക്കുമോ? മക്കൾക്ക് ഇതിൽ ഇരുന്നൂടാ. നമുക്ക് താഴെ മമ്മി ബൈക്ക്.
നമുക്ക് വേറെ കളിപ്പോട്ടം എടുക്കാൻ പോവാം. വേറെ കളിപ്പോട്ടം എടുക്കാൻ പോവാം. വേറെ കളിപ്പോട്ടം എടുക്കാൻ പോവാം. വേറെ കളിപ്പോട്ടം എടുക്കാൻ പോവാം. മാമി, വേണ്ട. ഇനി നമുക്ക് വേറെ എവിടെയെങ്കിലും പോയിരിക്കാം. ആണ്ടാ, ഇത് അങ്ങോട്ട്. തീർന്നോ? തീർന്നോ?
Special announcement. Paging Miss Arya BS. Miss Arya BS.
ടൂട്ടാ. Guys, അങ്ങനെ നമ്മള് ലുലുലു വന്നു. അതിപ്പോ ഉറക്കെ പറഞ്ഞാൽ ഇതിൽ കേൾക്കാൻ പറ്റൂല. ഞാൻ ഇങ്ങനെ വെച്ച് പറയേണ്ടി വരും. ഇതിപ്പോ എന്തായാലും ഞാൻ എഡിറ്റ് ചെയ്യേണ്ടി വരും. ഗൈസ്, നമ്മൾ ഷോപ്പിംഗ് കഴിഞ്ഞു.
എന്തോന്ന് വേണം? ഇത് വേണോ? വാങ്ങിച്ചു തരാവേ.
മാമി പറ, നമ്മളിപ്പോ ലുലു മോളിൽ നിൽക്കുകയാണ്. നമ്മള് ഇത് വാങ്ങിച്ച കാര്യമൊക്കെ കാണിച്ചു വിട് വാമി. ഗൈസ്, വാമി ഭയങ്കര ജാടയിട്ട് നിൽക്കുകയാണ്. വാമി ഭയങ്കര ജാടയിൽ നിൽക്കുകയാണ്. അവൾക്ക് ഒരു ഹായ് പറയാനൊന്നും പറ്റുന്നില്ല ഗൈസ്. നമ്മള് ഇവിടെ ഇരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. മണി 3 മണി കഴിഞ്ഞു. നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇവിടെ വെയിറ്റ് ചെയ്യാണ്, കാരണം ഇവിടെ ഭയങ്കര തിരക്ക്.
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇത് മന്തി കഴിക്കാം.
അത് തന്നെ, ഇവിടെ നമ്മൾ ലുലുന്ന് ഫുഡ് കഴിച്ചിട്ട് പുറത്തിറങ്ങിയിട്ട് നമ്മൾ വീണ്ടും ഫുഡ് കഴിക്കും.
അത് നീന്റെ
അതെന്റെ ചെലവ്. നമ്മുടെ ജീവിത ഇതെന്ന് പറഞ്ഞാൽ കഴിക്കുക, എവിടെയെങ്കിലും പോവുക, വീട്ടിൽ ഇരിക്കുക, വീണ്ടും കഴിക്കുക, എവിടെയെങ്കിലും പോവുക എന്നൊക്കെയാണല്ലോ.
ഞങ്ങള് ലൈഫ്.
ഇവിടെ 50% ഓഫ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു ഈ നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള എല്ലാവരും ഇതിൻ്റെ അകത്തുണ്ട്. അത്രയ്ക്ക് തിരക്കാണ് ഇവിടെ. ഫുഡ് കഴിക്കാനോ ഒന്നിനും ഒരിടവും സ്ഥലമില്ല. ഗൈസ്, അങ്ങനെ നമ്മുടെ ഫുഡ് വന്നു.
എടി നോക്കി.
അങ്ങനെ നമ്മുടെ ഫുഡ് വന്നു. പിസ്സ, പെപ്സി ഒക്കെയാണോ നമ്മൾ ഓർഡർ ചെയ്തത്.
കൊള്ളൂല അത്. വേണ്ട, കുക്കു, അത് കളയ.
മാമി ഇവിടെ കഴിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മുടെ ലുലു മോളിൽ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് 4 മണിയായപ്പം നമ്മൾ ഇറങ്ങുകയാണ്. മാമി ഇനി ഹായ് പറ, ഇനി ഹായ് പറ. ഇനി അവള് ഹായ് പറയൂല. ഇനി നിന്നെ ഞാൻ വീഡിയോയിൽ വിളിക്കൂലേ? ഇനി ഇനി ആ ഗൈസ്, അങ്ങനെ നമ്മള്
ഹായ് പറ, ടാറ്റോട്. ഉമ്മോട്, ഉമ്മോട്.
ഉമ്മൊക്കെ അവള് തന്നൊക്കെയാണ്. നമ്മൾ തന്നെ ഇത്രയും ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. ഇനി അടുത്ത ഫുഡ് കഴിച്ചിട്ട് പിന്നെ നേരെ നമ്മള് വീട്ടിലോട്ട്. ഗൈസ്, ഇതാണ് ട്രിവാൻഡ്രം.
അയ്യോ, അതൊന്നും എടുക്കണ്ട. ഞാൻ നമ്മുടെ കയ്യിലായി.
ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ക്യാപിറ്റൽ മന്തി വന്നിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇതിപ്പോ നമ്മുടെ കുടുംബ വീട് പോലെ ആയി തോന്നുന്നു. എപ്പോഴും ആഴ്ചയിൽ ഒരു തവണയെങ്കിലും നമ്മളിവിടെ മന്തി കഴിക്കാൻ വേണ്ടി വരും. എന്തെന്ന് പറഞ്ഞാൽ നല്ല ഫുഡായത് കൊണ്ടാണ് ഗൈസ്. നമ്മൾ വെയിറ്റ് ചെയ്യാണ് ഫുഡിന് വേണ്ടിയിട്ട്. ഫുഡിന് വേണ്ടിയിട്ടല്ല, നമ്മൾ ഓർഡർ കൊടുക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യാണ് ഗൈസ്.
ഇതിന് വേണ്ടിട്ട്
അങ്ങനെ നമ്മൾ ഫുഡിന് ഓർഡർ ഒക്കെ കൊടുത്തു. ഇനി നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഇനിയിപ്പം എപ്പോഴെങ്കിലും കൊണ്ടുവരുമായിരിക്കും.
ചിക്കൻ നീ കഴിച്ചോ?
വേണ്ടേ? ഈ ഗൈസ്, നമ്മൾ മന്തിയാണ് ഓർഡർ ചെയ്തത്. ഇപ്പൊ മന്തിയിൽ ഞങ്ങൾ ഭയങ്കര അഡിക്റ്റ് ആണ്. പിന്നെ മന്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാണ് ഗൈസ്.
നമുക്ക് ഫുഡ് വന്നിട്ട് ഇനി അടുത്ത വീഡിയോ കാണാം. അങ്ങനെ നമ്മുടെ ഫുഡ് എത്തി. മന്തി, പക്ഷെ മന്തി വന്നു ഗൈസ്, മയണൈസ് വന്നില്ല ഗൈസ്. അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് എത്താറായി. മണി 6:30ആയി. അതിന് കുറച്ച് ദൂരം കൂടെ നടന്നാൽ വീട്ടിലെത്തും. അപ്പം ഇനി അടുത്ത ഒരു വീഡിയോ ആയിട്ടും കാണുന്നവരേക്കും tata, bye bye, see you.